അവലോകന യോഗങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞാൽ കണ്ണൻ, സാധാരണ നിലയിൽ മുഖ്യമന്ത്രിമാർ തന്നെ പങ്കെടുക്കുന്ന അവലോകന യോഗങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു പമ്പയിലും ഒക്കെ. എന്ന് മാത്രമല്ല, എനിക്കൊന്നും ഒരിക്കൽ VS ശബരിമലയിലേക്ക് തന്നെ അവലോകന യോഗത്തിന് എത്തിയത്, മല കയറിയത് ഓർമ്മയിലുണ്ട്. പക്ഷെ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വന്നത് സാങ്കേതികമായി ഉള്ള ഒരു കാലയളവ് നമ്മുടെ മുമ്പിലുണ്ട്. അതിനു മുമ്പും യോഗങ്ങളൊക്കെ നടത്താവുന്നതായിരുന്നല്ലോ. ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒക്കെ അവലോകന യോഗങ്ങളിലൊക്കെ കുറവുണ്ടായിട്ടുണ്ടോ? അത് ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് വന്ന വലിയ വിവാദങ്ങൾ, അതിന്റെ ഒരു പ്രക്ഷുബ്ധാവസ്ഥ, തീർത്ഥാടനം സുഗമമാക്കുന്ന തരത്തിലുള്ള ഇടപെടലിന് വിഘാതമായി നിന്നോ? അതിന്റെ ഫോക്കസ് മാറിപ്പോയോ?
ഈ ഇടത്താവളങ്ങളിൽ ആദ്യം ചെങ്ങന്നൂര്, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇടത്താവളങ്ങളിൽ ആദ്യം അവലോകന യോഗം ചേരും. അതിനുശേഷമാണ് പമ്പയിലേക്ക് എത്തി ദേവസ്വം മന്ത്രിയും മുൻകാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് വിവാദമായ സംഭവം അറിയാം. പ്രയാർ ഗോപാലകൃഷ്ണനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുന്ന സംഭവം വരെ ഉണ്ടായ ഒരു അവസ്ഥയുണ്ട്. അത് ഒരു അവലോകന യോഗത്തിലായിരുന്നു. അങ്ങനെയൊക്കെ അവലോകന യോഗങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇത്തവണ അവലോകന യോഗം നടന്നില്ല. പക്ഷേ ഈ മാസം 14-ാം തീയതിയാണ് ദേവസ്വം മന്ത്രി VN വാസവനെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ ചേരേണ്ടതാണ്. 14-ാം തീയതി കഴിഞ്ഞാൽ 16-ാം തീയതി വൈകിട്ട് നട തുറക്കുകയാണ്. അതിനു മുമ്പ് അവലോകന യോഗങ്ങൾ ചേർന്ന് ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം പരിഹരിക്കാവുന്നതായിരുന്നു. പക്ഷേ സാധാരണ നട തുറക്കുന്ന സമയം വൃശ്ചികം 1-ാം തീയതി എല്ലാ സമയങ്ങളിലും അത് UDF ഭരിച്ചാലും LDF ഭരിച്ചാലും അന്നത്തെ ദേവസ്വം മന്ത്രിമാർ സന്നിധാനത്തേക്ക് എത്താറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ മന്ത്രി VN Vasavan എത്താൻ സാധിക്കാതെ പോയത് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വിലക്ക് മൂലമാണ്. ആ വിലക്ക് മാറിയിരിക്കുന്നു. വരും ദിവസങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള അവലോകന യോഗങ്ങൾ കൂടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ദേവസ്വം ജീവനക്കാരുടെ മെസ്സിന്റെ ഒരു ടെൻഡർ കൊടുത്തത് 16-ാം തീയതിയാണ്. അതായത് 16-ാം തീയതി നട തുറക്കുന്ന ദിവസമാണ് ടെൻഡർ കൊടുത്തത്. നേരത്തെ അറിയാമായിരുന്നു മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണ്, ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും താൽക്കാലിക ജീവനക്കാർക്കും ഒക്കെ തന്നെ ഭക്ഷണം ഒരുക്കേണ്ട സംവിധാനമുണ്ട് എന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷേ അത് നേരത്തെ തന്നെ കാലക്കൂടി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഭക്ഷണം കിട്ടാതെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. അവലോകന യോഗങ്ങൾ കൂടാത്തത് വലിയ പ്രശ്നം തന്നെയാണ്. മുൻകാലങ്ങളിൽ കൃത്യമായിട്ടുള്ള അവലോകന യോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ അറിയില്ല, ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ തന്നെ ആയിരിക്കാം അതിന് കാരണം. ആ അവലോകന യോഗങ്ങൾ കൂടാത്ത മൂലമുള്ള വിഷയങ്ങൾ തന്നെയാണ് ഇവിടെ പ്രതിഫലിച്ചിട്ടുള്ളത്. അത് തിക്ക് തിരക്കുണ്ടായത് ആ തിരക്കിന്റെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ആ ഒരു ഏകോപന ഇല്ലായ്മയാണ് പ്രശ്നമായത്.
അഭിലാഷേ, കണ്ണനോടൊരു ചോദ്യം ചോദിക്കാൻ.
എന്തായിരുന്നു? ചോദിച്ചോളൂ ചോദിച്ചോളൂ.
കണ്ണൻ സേഫ് സോൺ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ. ആ സേഫ് സോണിന്റെ വാഹനങ്ങൾ ഡീസൽ അടിക്കാൻ കാശില്ലാത്തത് കൊണ്ട് ഓടിയിട്ടില്ല, ഈ സർവീസിൽ sabarimala തീർത്ഥാടകരുടെ സർവീസിന് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
സേഫ് സോണിനെ പറ്റിയുള്ള ഒരു വാർത്തകൾ മാത്രമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. കാര്യം എന്നെ സംബന്ധിച്ചൊരു വിശദീകരണം ഞാൻ സന്നിധാനത്താണുള്ളത്. സേഫ് സോണിന്റെ പ്രൊജക്ട് നടപ്പാക്കുന്നത് ഇലവങ്കലാണ്, അതായത് നിലയ്ക്കൽ കഴിഞ്ഞുള്ള പ്രദേശമാണ്. പണം കിട്ടിയില്ല എന്നുള്ള വാർത്ത ഇന്നലെ Mathrubhumi പത്രത്തിൽ ഉണ്ടായിരുന്നു. രതീഷ് രവിയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയിൽ പണം കിട്ടിയില്ല എന്നുള്ള കാര്യമുണ്ടായിരുന്നു. അതിനുശേഷമുള്ള ഒരു ഫോളോ അപ്പ് എന്താണെന്ന് സംബന്ധിച്ച് എനിക്കിത് സംബന്ധിച്ചൊരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല.